ോട്ട് കേറിനി നീ മാത്രം കയറിയാ മതി മനസിലായി അതുകൊണ്ടാണ് നീ മാത്രം കയറിയാ മതി പറഞ്ഞില്ലാതെ ഞാൻ വരില്ല നിനക്കൊരു പെണ്ണ് വന്ന് കാണാൻ വേണ്ടി കാണിക്കേം വഴിപാടും വിട്ട് അമ്പലത്തിൽ നിന്നും പൂജാമുറി ഇറങ്ങാതെ ഉറക്കളച്ചിരിക്കുന്ന വൃത്തി ഉണ്ടാ വീട്ടിൽ നിനക്കറിയാലോ ഇത്രയും കാലത്തിനിടയ്ക്ക് അവളുടെ മനസ്സ് ഒരിക്കൽ പോലും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല നീയായിട്ട് ആ വേദന കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല അവളെ കാത്തിരിക്കുന്നത് ലക്ഷ്മി പോലൊരു ഒരു പെണ്ണിനെയാ ഇവളെയല്ല അച്ഛന്റെ അടുത്ത് ഞാൻ കെഞ്ചി ആചിക്കാം മിനിയില്ലാതെ ഞാൻ വരില്ല കൊണ്ടുപോകടാ നിന്നെ ഇവളെ കൊണ്ടുപോയി ചേട്ടന്മാരുടെ മുമ്പിൽ കൊണ്ടുപോയാറിഞ്ഞു കൊടുക്ക പെണ്ണിനെ കൊണ്ടുപോകാൻ നീ കാറെ അമ്മയെ കാണിക്കാനായി ഞാൻ കൊണ്ടുവരുന്ന എന്റെ പെണ്ണ ഇവള് ഇവളില്ലാതെ ഞാൻ വരില്ല ഇവളില്ലാതെ നീ വരും നിന്റെ അമ്മയോട് ഇറ്റ സ്നേഹം ഉണ്ടെങ്കി നീ ആ അമ്മയുടെ വയറ്റിൽ തന്നെ ജനിച്ചതാണെങ്കി ഇവളെ ഇവിടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് ഇന്ന് വൈകുന്നേരം നീ വരും ഇല്ലെങ്കിൽ ഇവിടെ ആംഗളമാരെ നിന്റെ കഴുത്തറത്തെ മുമ്പിക്കൊണ്ടിട്ടാലും ഈ കണ്ണിന്ന് ഒരു ഇത്തി കണ്ണിരി വീടില്ല നീ നോക്കോ വന്നേക്കണേടോ ഒന്നു മോനെ എങ്ങോട്ട് പോകും പറയടാ ഇനി എങ്ങോട്ട് പോകും ആ അച്ഛന്റെ സ്നേഹത്തെ കുറിച്ച് പറയുമ്പോഴൊക്കെ നിനക്ക് ആയിരം നാക്കായിരുന്നല്ലോ അങ്ങനെ ഇതൊക്കെ കാട്ടിക്കൂട്ടിയപ്പൊ കണ്ടാ സ്നേഹത്തിന്റെ മാറ്റ് മിനിയും പറഞ്ഞല്ലോ ഒരുപാട് വീട്ടുകാരുടെ സ്നേഹത്തെക്കുറിച്ച് ഇന്നലെ രാത്രി ഞങ്ങൾ കണ്ടു അറിഞ്ഞു ആ സ്നേഹം നിങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന സ്നേഹം എന്തുവാ ഒന്ന് പറഞ്ഞതാ ഇങ്ങനെ അന്തിച്ച് നിൽക്കാതെ വാട എന്റെ വീട്ടിലേക്ക് ഞാൻ കാണിച്ച സ്നേഹം എന്താണെന്ന് വലിയ ബംഗ്ലാവൊന്നും ഒരു കുടില എന്റെ അപ്പനൊരു ബുക്ക് വനടാ പക്ഷെ അന്ന് എന്റെ നേരം നിറയുണ്ട് കടലിൽ പോലെ സ്നേഹമുണ്ട് ഒരുത്തനും തൊടില്ല നിങ്ങളവിടെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകും എൻറെ അപ്പന്റെ അടുത്തേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോകും എന്റെ മോൻ ചിപ്പായി നീ എപ്പോ ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ ഇങ്ങനെ കിരിങ്ങിരുന്ന കാണയില്ല കേൾക്കയില്ല എന്റെ കൂട്ടുകാർ വന്നേക്കുന്നേ എന്റെ മോൻറെ കൂട്ടുകാരാ അവരെവിടെ ഞാൻ കണ്ടില്ലല്ലോ മോളെ അവരെവിടെ എടാ ചിപ്പായി നിന്റെ കൂട്ടുകാരനെ കണ്ടിട്ട് ഒരു പെണ്ണിനെ പോലെ ഇരിപ്പുണ്ടല്ലോ പെണ്ണിനെ പോലെയല്ല അപ്പ ഇത് എന്റെ കൂട്ടുകാരൻ സുധി ഇത് അവൻ കെട്ടാൻ പോണ പെണ്ണ് മിനി അപ്പൊ ഇല്ല എടാ ചിപ്പായി നല്ല ചേർച്ച ഉണ്ടല്ലോ അപ്പൊ ഇന്ന എന്തടാ ഇവര് കെട്ടാത്ത എന്റെ അപ്പ അതാ ഞാൻ പറഞ്ഞത് അവര് കെട്ടാൻ പോണേ ഉള്ളൂ എടാ കുട്ടപ്പ കുട്ടപ്പാ എന്തപ്പാ കെട്ടാൻ പോണ പെണ്ണും ചക്കനാ നല്ല തങ്കപ്പെട്ട പയ്യൻ തങ്കപ്പെട്ട കുട്ടി വേണ്ട ഇവരൊന്നും കുടിക്കുന്ന സ്വഭാവക്കാരല്ല സ്വഭാവക്കാരല്ലേ ജെല്ലപ്പൻചേട്ട ദേ ചിപ്പായി ജെല്ലപ്പൻചേട്ടനോട് എന്തോ സങ്കടം പറയാം വന്നതാ എടാ മോനെ ചിപ്പായി എന്തടാ മോനെ നിന്റെ സങ്കടം പറയടാ എന്റെ മോന്റെ സങ്കടം കേൾക്കുന്നതിന് മുമ്പ് എനിക്ക് ആരെങ്കിലും ഒരു ഗ്ലാസ് മോര് താടാ എന്റെ ഈ കെട്ടോ നിറങ്ങട്ടെ കുടിക്കണ കൂടിക്കണ നിന്റെ അപ്പന്റെ കെട്ട് ഇനി എന്താ നിന്റെ ഈ കെട്ടു വിട്ടുകൊണ്ടിരിക്കും പക്ഷെ ഇവര് ചേരാൻ സമ്മതിക്കണ രണ്ട് വീട്ടുകാരും അവർ ഇവരെ ആട്ടി ഇറക്കിയതുപോലെ ഇപ്പൊ ഇവർക്ക് പോകാൻ ഒരു ഇടമില്ല കിടക്കാൻ ഒരു വീടില്ല നോക്കാൻ ആൾക്കാരുമില്ല അതുകൊണ്ടാണ് അപ്പൊ ഞാൻ അവരിങ്ക ഇതാ നിന്റെ സങ്കടം എടാ നീ ഒന്നും പറഞ്ഞില്ലെങ്കിലും ഇന്ന് മുതൽ നീ കടപ്പുറം ഇവരുടെയും കൂടിയാ ഇവിടുത്തെ ഏത് വീടും ഇവരുടെ വീടാ

നിങ്ങൾക്ക് നാണക്കേടൊന്നുമില്ലല്ലോ ഇല്ല എന്നാ നിങ്ങൾ വിഷമിക്കണ്ട ഈ ചെത്തി കടപ്പുറത്ത് നിന്നും നിങ്ങൾ ഒരുത്തിനും പിടിച്ചോണ്ട് പോവില്ല ഒരു കാലവും പക്ഷേ ഇവനെന്നും ഇവളെ നോക്കിക്കൊള്ളാമെന്നും ഇവളെന്നും ഇവനെ നോക്കിക്കൊള്ളാമെന്നും ഒരു ഉറപ്പ് വേണം എനിക്ക് അല്ലെങ്കിൽ ഈ അരയം ചെല്ലപ്പ നാണം കിട്ടുപോകും ഞങ്ങൾ എന്നും ഒന്നായിരിക്കും ഒരിക്കലും എങ്കിൽ ഇന്ന് മുതൽ ഇവരീ ചെത്തി കടപ്പുറത്തിന്റെ മക്കളാ ചെല്ലപ്പം ചേട്ടാ ചെല്ലപ്പം ചേട്ടാ കാറിലും ജീപ്പിലുമായി ആരോഗ്യം വരുന്നിങ്ങോട്ട് ശാന്തപ്പാ ആരാണ്ട് വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്ന് ചെത്തി കടപ്പുറം കാണാൻ പിള്ളേരെയൊക്കെ മാറ്റിക്കോ അല്ലെങ്കിൽ അവര് പിടിച്ചുണ്ടോ നിങ്ങൾ നോക്കി എന്താണേ പണിയെടുക്കണ്ട പിള്ളേരെ അവര് വരുമ്പോ വരുന്നവർക്ക് നമ്മളൊരു സദ്യ ഒരുക്കണ്ടേക്കട നിങ്ങൾ പണിയെടുക്കണ്ട പെണ്ണുങ്ങളെ പണിയെടുക്കാൻ ഓരോരുത്തർ വരിക കൈ മേലക്കെടുത്താൻ വരട്ടെ വരട്ടെ പറയുന്നത് language... uh, like like ും കേട്ടേരും പോയി ചോദിക്കൂട്ട് വന്ന് രണ്ടുപേരുണ്ട് ഇവിടെ അരിഞ്ഞിട്ട കൊമ്പസ്രാവ് തിന്നും കൊന്നാൽ മൂന്നാം പക്ക പന്നു ഇത് ഏതാണോ വേണ്ടത്

ഈ ചെത്തി കടപ്പുറത്ത് പടക്കി വന്നവരും ഇവിടെ നിന്നും ജയിച്ചു പോയിട്ടില്ലടാ ഇവിടെ ആരുടെ നേർക്ക് കൈ ഓങ്ങിയാൽ അവന്റെ കൈ വെട്ടിയ ചരിത്രം ഉണ്ടായിട്ടുള്ളൂ തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെട്ട രണ്ട് കുരുന്ന് പിള്ളേരോട് വന്ന് കേറിയിട്ടുണ്ട് അവർ ആഗ്രഹിക്കുന്നിടത്തോളം കാലം അവരോട് കഴിയും നീയൊന്നും ഒരു ചുക്കം ചെയ്യില്ലടാ അവരെ കൂട്ടിക്കൊണ്ടുപോടാ പിള്ളേര് എന്താ ഒന്നും മിണ്ടാത്തേ ചൂടയുണ്ടെങ്കിൽ പറക്കാത്ത നാറികളെ ഇല്ല തുടരില്ല ഇത് ഒരു കാലത്ത് തുടരില്ല

ഞങ്ങളെ തോപ്പിച്ചു വിട്ട് അഹങ്കരിക്കേണ്ട തന്തയ്ക്ക് വരുന്ന ഞങ്ങൾ കാണിച്ചു തരാം നിങ്ങളെയൊക്കെ ചോരയും തീരുമായി കടലാള് സത്യം നാളെ പകലു തീരുന്നതിന് മുമ്പ് ഇവളെ ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കും ഈ പല വെട്ടിക്കുന്ന് വിരിക്കും നോക്കിക്കോ പാടാ മോള് വിഷമിക്കണ്ട ഒന്നും സംഭവിക്കില്ല ഒന്നും നിങ്ങൾക്ക് എവിടെയാ സമാധാനം കിട്ടാന്ന് വെച്ചാ അവിടെ പോയിരുന്നോളൂ കുറച്ച് നേരം ചെല്ലു ആ എന്താ ആലോചിക്കുന്നത് ഒന്നുമില്ല അമ്മച്ചി എല്ലാം എന്താ മിനിയുടെ മുമ്പിൽ വെച്ച് ചിപ്പായുടെ അപ്പൻ അവരങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല മിനി ഒട്ടും ആദ്യമൊക്കെ ബഹളം ഉണ്ടാക്കുമെങ്കിലും ഒടുവിൽ അവരെ സമ്മതിക്കുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നല്ലോ മിനിക്ക് അതിപ്പോഴും ഉണ്ടോ അവരെ സമ്മതിക്കും ഇനിയും ബാശിയും വഴക്കമൊന്നും ഉണ്ടാവാതെ സൂക്ഷിക്കണം ഒരാൾ വിചാരിച്ചെല്ലാം ശരിയാവും അച്ഛനല്ലേ സമ്മതിക്കാതിരുന്നോ അമ്മ സമ്മതിക്കും ആരുടെ കാലിൽ വീണ് കെഞ്ചിട്ടാണെങ്കിലും എന്റെ ഇഷ്ടം അമ്മ സാധിച്ചു തരും ഞാൻ പോയി കണ്ടിട്ട് വരട്ടെ അമ്മേ ആരും അറിയണ്ട അറിഞ്ഞ അവര് വിടില്ല ഞാൻ പോയിട്ട് ഉടനെ വരാം തിരിച്ചു തിരിച്ചുവരുമ്പോ അമ്മയും കൂടെ ഉണ്ടാവും എനിക്ക് പേടിയാ മിനി ഞാൻ പോയിട്ട് ഉടനെ വരാം പോയിട്ട് വരട്ടെ ഐ ലവ് ആ ഇല്ല കുട്ടിയാ നീ ഇങ്ങോട്ട് പിന്നെ എനിക്ക് അമ്മയെ കാണണം വേണ്ട നീ കാണണ്ട എനിക്ക് കാണണം അമ്മ പറയട്ടെ എന്നെ ആ മിനി ഒന്ന് പോലും വേണ്ട എന്റെ ഇഷ്ടത്തിലൊക്കെ എതാണ് അമ്മ പറയട്ടെ ഞാൻ പോയിക്കോളാം ആ പെൺകുട്ടിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നീ ഉപേക്ഷിക്കാതെ അമ്മയെ കാണില്ല ഞാൻ കാണും ഇന്നലെ കണ്ട പെൺകുട്ടിയാണ് പെറ്റതള്ളി ആ പെറ്റുതള നീ ഞാൻ കാണും അമ്മ സമ്മതിക്കും അമ്മ സമ്മതിച്ചു എനിക്ക് വേണ്ട അച്ഛന്റെ പോലും ഞാൻ കാണും നീ കാണില്ലടാ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ആ പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് നീ എന്നെ കണ്ടാ മതി എന്ന് അച്ഛനോട് അച്ഛൻ നിന്നോട് പറഞ്ഞതൊക്കെ എന്റെ തീരുമാനങ്ങളായിരുന്നു സുധി നീ എത്രയൊക്കെ കരഞ്ഞു പറഞ്ഞാലും ആ തീരുമാനങ്ങൾക്കൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല ഇനി പറഞ്ഞുകൊണ്ട് ഒരു തീരാ ദുഃഖത്തിലേക്ക് നിന്നെ തള്ളിവിടാൻ പറ്റുന്നില്ല സുധി നീ ചെയ്ത കഴിഞ്ഞാൽ ആ തെറ്റ് തിരുത്താൻ പറ്റാതെ ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞ അതിനെ അതിന്റെ വീട്ടിലേക്ക് കൊണ്ടാക്ക നിന്റെ കൂടെ ഞാനും വേണ്ടമ്മേ അമ്മ എനിക്ക് വലുതാ അത്രത്തോളം ഇല്ലെങ്കിലും എന്റെ അമ്മയെ പോലെ തന്നെ നല്ലതാണ് അമ്മിനിയും അവളെ ഞാൻ എങ്ങനെ എങ്ങനെയല്ല അമ്മ പറഞ്ഞതൊക്കെ ശരിയാ എങ്കിലും പോവുക ഇല്ല പോവുക നിന്നെ ഞാൻ വിടില്ല എങ്ങോട്ടും ഈ പാടികിടക്കാൻ ഞാൻ സമ്മതിക്കില്ല കരാ ഞാൻ എന്താ എന്താ എങ്ങനെയൊക്കില്ല നമ്മളായിട്ട് അവനെ തല്ലി വിടുകൊ അവനായിട്ട് പോകുന്നല്ലേ അവൻ പോക്കോട്ടെ എന്താ നോക്കുന്നത് ഞാൻ ചെയ്ത തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ അവരും ആ കുട്ടി അവളുടെ വീട്ടിലേക്ക് ആക്കിട്ട് വീട്ടിലേക്കാക്കി വരും നോക്കിക്കോ എന്തെങ്കിലും കാര്യത്തിന് അവൻ അവന്റെ വീട്ടിലേക്ക് വരാതിരിക്കില്ല വരുമ്പോഴോ പോകുമ്പോഴോ എപ്പോഴെങ്കിലും കണ്ണിപ്പെട്ടാൽ ആ അവസരം പാഴാക്കി കളയരുത് ആരും അറിയാതെ കൊന്ന് എവിടെയെങ്കിലും കുഴിച്ചു മൂടിയെച്ച് വരാവൂ